കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി ഷംന കാസിമാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകുന്ന സെലിബ്രിറ്റി. അതിന് കാരണം നടിയുടെ ഭർത്താവായ ഷാനിദ് ആസിഫ് അലി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റായിരുന്നു. ഏറെ നാൾ ഷംന കാസിമിനെ പിരിഞ്ഞ് താമസിച്ചതിനെ പറ്റിയായിരുന്നു ഷാനിദിൻ്റെ കുറിപ്പ്. പോസ്റ്റ് വൈറലായതോടെ ഇരുവരും വേർപിരിഞ്ഞോ എന്ന് പോലും ആരാധകർ സംശയിച്ചിരുന്നു. ഷാനിദുമായുള്ള വിവാഹശേഷം ഷംന ദുബായിൽ സെറ്റിൽഡാണ്. ഹംദാൻ എന്നൊരു മകനും ഇവർക്കുണ്ട്. താനും ഷംനയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഷംന നാട്ടിൽ പോയതിന് പിന്നാലെ താൻ ഒറ്റപ്പെട്ടു എന്നതിനെ പറ്റിയുമാണ് ഷാനിദ് കുറിച്ചതെന്ന് പോസ്റ്റ് വൈറലായതിനു പിന്നാലെ ഷാനിദ് വെളിപ്പെടുത്തി. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തെ മറ്റൊരു സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി shamna kasim. താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്നാണ് ഷംന ഒരു പോസ്റ്റിലൂടെ തൻ്റെ സന്തോഷം പങ്കുവച്ചെത്തിയത്. ഹംദാന് കൂട്ടായി 2026-ൽ മറ്റൊരു കുഞ്ഞുകൂടി ഷംനയ്ക്കും ഷാനിദിനും കൂട്ടായി എത്തും. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്നാൽ മാതാപിതാക്കളാവുക എന്നത് എല്ലാറ്റിലുമുപരി മനോഹരമായൊരു അധ്യായം കൂടിയാണ്. ബിഗ് ബ്രദർ എന്ന ബോർഡുമായി നിറചിരിയോടെ ഇരിക്കുന്ന ഹംദാൻ്റെ ചിത്രങ്ങൾക്ക് താഴെ കുറിപ്പ് പങ്കുവച്ചാണ് സന്തോഷവാർത്ത shamna kasim ആരാധകർക്കായി പങ്കുവച്ചെത്തിയത്.